Hi friends, welcome to Competitive Exam Express. ഇന്ന് നമ്മൾ നമ്മുടെ മറ്റൊരു ടോപ്പിക്കാണ് കേരളത്തിലെ ആരോഗ്യക്ഷേമ പദ്ധതികൾ എന്ന് പറയുന്ന ഒരു ടോപ്പിക്കാണ്. ഒരു മാർക്ക് നമുക്ക് എല്ലാ പരീക്ഷകളിലും സ്ഥിരമായി ചോദിക്കുന്ന ഒന്നാണ്. അപ്പൊ അതുകൊണ്ട് ആ ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ട വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, ഒന്നാമത്തെ എങ്ങനെയാണ് അഭയ എന്ന് പറയുന്ന പദ്ധതി. എന്താണ് അഭയ? നിർധനരായ രോഗികൾക്ക് ഉച്ചഭക്ഷണം നൽകുന്ന പദ്ധതിയാണ് അഭയ. അതായത് നിർധനരായ ആരുമില്ലാത്ത രോഗികൾക്ക് ഉച്ചഭക്ഷണം നൽകുന്ന പദ്ധതിയാണ് അഭയ എന്ന് പറയുന്നത്. തെരഞ്ഞെടുത്ത സർക്കാർ ആശുപത്രികൾ വഴിയാണ് ഈ ഒരു പദ്ധതി നടപ്പിലാക്കുന്നതെന്ന് മനസ്സിലാക്കുക. അഭയ നിർധനരായ രോഗികൾക്ക് ഉച്ചഭക്ഷണം നൽകുന്ന ഒരു പദ്ധതിയാണ്. അടുത്തത് അഭയകിരണമാണ്. അഭയകിരണം എന്താണ്? അഭയകിരണം അഗതികളായ വിധവകളെ സംരക്ഷിക്കുന്നവർക്ക് പ്രതിമാസം 1000 രൂപ ധനസഹായം നൽകുന്ന പദ്ധതി. അഗതികളായ വിധവകളെ സംരക്ഷിക്കുന്നവർക്ക് പ്രതിമാസം 1000 രൂപ ധനസഹായം നൽകുന്ന പദ്ധതിയാണ് അഭയ കിരണം. ആദ്യഘട്ടത്തിൽ 200 പേർക്കാണ് സഹായം ലഭിക്കുക. 50 വയസ്സിന് മേലുള്ള വിധവകളെയാണ് ഈ ഒരു പദ്ധതിക്ക് പരിഗണിക്കുന്നത്. അഭയ കിരണം മനസ്സിലാക്കുക, അഭയവും അഭയ കിരണവും. അടുത്തത് അന്നദായിനിയാണ്. എന്താണ് അന്നദായിനി? കേരള സാമൂഹ്യ മിഷന്റെ ആഭിമുഖ്യത്തിൽ ആദിവാസി വിഭാഗങ്ങൾക്ക് പോഷകാഹാരം നൽകുന്ന പദ്ധതിയാണ് അന്നദായിനി. അന്നദായിനി എന്ന് പറഞ്ഞാൽ കേരള സാമൂഹ്യ മിഷന്റെ ആഭിമുഖ്യത്തിൽ ആദിവാസി വിഭാഗങ്ങൾക്ക് പോഷകാഹാരം നൽകുന്ന പദ്ധതി. ഇനി അടുത്തത് അനുയാത്ര. എന്താണ് അനുയാത്ര? ഭിന്നശേഷി സൗഹൃദ സംസ്ഥാനമായി കേരളത്തെ മാറ്റാനുള്ള പദ്ധതിയാണ് അനുയാത്ര. ഓർത്തു വെക്കുക, മുൻപ് ചോദിച്ചിട്ടുണ്ട്. അനുയാത്ര ഭിന്നശേഷി സൗഹൃദ സംസ്ഥാനമായി കേരളത്തെ മാറ്റാനുള്ള പദ്ധതി. അടുത്തത് അമ്മത്തൊട്ടിലാണ്. എന്താണ് അമ്മത്തൊട്ടിൽ? അനാഥരായ നവജാത ശിശുക്കളെ ഏറ്റെടുക്കാൻ സാമൂഹിക ക്ഷേമ വകുപ്പ് നടപ്പിലാക്കിയ പദ്ധതിയാണ് അമ്മത്തൊട്ടിൽ. അനാഥരായ നവജാത ശിശുക്കളെ ഏറ്റെടുക്കാൻ സാമൂഹിക ക്ഷേമ വകുപ്പ് നടപ്പിലാക്കിയ പദ്ധതി അമ്മത്തൊട്ടിൽ. ഇനി അമൃതം ആരോഗ്യം. എന്താണ് അമൃതം ആരോഗ്യം? ജീവിതശൈലി രോഗങ്ങൾക്ക് സൗജന്യ രോഗനിർണയവും ചികിത്സയും ഉറപ്പുവരുത്തുന്ന പദ്ധതി. ജീവിതശൈലി രോഗങ്ങൾക്ക് സൗജന്യ രോഗനിർണയവും ചികിത്സയും ഉറപ്പുവരുത്തുന്ന പദ്ധതിയാണ് അമൃതം ആരോഗ്യം എന്ന് പറയുന്നത്. 30 വയസ്സിന് മേൽ പ്രായമുള്ളവർക്കാണ് പദ്ധതി അനുസരിച്ച് ഈ ഒരു സ്ക്രീനിങ്ങിന് വിധേയരാകുന്നത്. 30 വയസ്സിന് മേൽ പ്രായമുള്ളവരാണ് പദ്ധതി അനുസരിച്ച് ഈ ഒരു സ്ക്രീനിങ്ങിന് അമൃതം ആരോഗ്യം പദ്ധതിക്ക് വിധേയരാകുന്നത് എന്ന് കൂടി മനസ്സിലാക്കുക. അടുത്തത് എന്താണ് ആർദ്രം പദ്ധതി? ആർദ്രം മികച്ച ചികിത്സാ സൗകര്യങ്ങൾ മിതമായ നിരക്കിൽ ലഭ്യമാകുന്നതിനുള്ള ജനസൗഹൃദ സർക്കാർ ആശുപത്രികൾ സജ്ജമാക്കുന്ന പദ്ധതി. ആർദ്രം എന്ന് പറഞ്ഞാൽ മികച്ച ചികിത്സാ സൗകര്യങ്ങൾ മിതമായ നിരക്കിൽ ലഭ്യമാക്കുന്നതിനുള്ള ജനസൗഹൃദ സർക്കാർ ആശുപത്രികൾ സജ്ജമാക്കുന്ന പദ്ധതിയാണ് ആർദ്രം എന്ന് പറയുന്നത്. ഇനി ആയുർദളമുണ്ട്. എന്താണ് ആയുർദളം? എയ്ഡ്സ് ബോധവൽക്കരണത്തിന് വേണ്ടി സംസ്ഥാന സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് ആയുർദളം. എയ്ഡ്സിന്റെ ബോധവൽക്കരണത്തിന് വേണ്ടി സംസ്ഥാന സർക്കാർ ആരംഭിച്ച പദ്ധതി അത് ആയുർദളം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. എന്താണ് ആയുർദളം?
അടുത്ത ഒരു പദ്ധതിയാണ് ആശാഭവൻ. എന്താണ് ആശാഭവൻ? മനോരോഗ ചികിത്സയ്ക്ക് ശേഷം ഏറ്റെടുക്കാൻ ആളില്ലാത്തവരെ സംരക്ഷിക്കുന്നതിനായുള്ള സ്ഥാപനമാണ് ആശാഭവൻ. ആശാഭവൻ എന്ന് പറയുന്നത് മനോരോഗ ചികിത്സയ്ക്ക് ശേഷം ഏറ്റെടുക്കാൻ ആളില്ലാത്തവരെ സംരക്ഷിക്കുന്നതിനായുള്ള ഒരു സ്ഥാപനമാണ് ആശാഭവൻ. ആശാകിരണം സംസ്ഥാനത്തെ ആശാ വർക്കർമാരുടെ ഇൻഷുറൻസ് പദ്ധതിയാണ് ആശാകിരണം. സംസ്ഥാനത്തെ ആശാ വർക്കർമാരുടെ ഇൻഷുറൻസ് പദ്ധതി അത് ആശാകിരണം. എന്നാൽ ആശ്വാസ കിരൺ എന്താണ്? ആശ്വാസ കിരൺ അത് കിടപ്പ് രോഗികളെ ശുശ്രൂഷിക്കുന്നവർക്ക് പ്രതിമാസം പെൻഷൻ നൽകുന്ന പദ്ധതി. കിടപ്പ് രോഗികളെ ശുശ്രൂഷിക്കുന്നവർക്ക് പ്രതിമാസം പെൻഷൻ നൽകുന്ന പദ്ധതിയാണ് ആശ്വാസ കിരൺ. 600 രൂപയാണ് നൽകുന്നതെന്ന് കൂടി ഓർക്കുക. കിടപ്പ് രോഗികളെ ശുശ്രൂഷിക്കുന്നവർക്ക് പ്രതിമാസം പെൻഷൻ നൽകുന്ന പദ്ധതി ആശ്വാസ കിരൺ. അതുപോലെ തന്നെ ആരോഗ്യ കിരണമുണ്ട്. എന്താണ് ആരോഗ്യ കിരണം? സംസ്ഥാനത്തെ APL BPL വ്യത്യാസമില്ലാതെ 18 വയസ്സിന് താഴെയുള്ള അർബുദ, ഹൃദ്രോഗ, വൃക്ക, മസ്തിഷ്ക രോഗം ഉൾപ്പെടെയുള്ള രോഗികൾക്ക് സൗജന്യ ചികിത്സ ഉറപ്പാക്കുന്ന പദ്ധതിയാണ്. അതായത് സംസ്ഥാനത്തെ APL എന്നോ BPL എന്നോ വ്യത്യാസമില്ലാതെ 18 വയസ്സിന് താഴെയുള്ള അർബുദ രോഗികൾക്കോ ഹൃദ്രോഗ രോഗികൾക്കോ വൃക്ക രോഗികൾക്കോ മസ്തിഷ്ക രോഗികൾക്കോ ഇങ്ങനെ ആളുകൾക്ക് ഉൾപ്പെടെയുള്ള രോഗികൾക്ക് സൗജന്യമായി ചികിത്സ ഉറപ്പാക്കുന്ന പദ്ധതിയാണ് ഏത്? ആരോഗ്യ കിരണം എന്ന് പറയുന്ന ആരോഗ്യ കിരണം. ഓക്കെ, ഇനി മറ്റൊരു പദ്ധതിയെ കുറിച്ച് നമുക്ക് നോക്കാം. അടുത്തതായി നമ്മൾ നോക്കുന്നത് ആഫ്റ്റർ കെയർ ഹോം എന്താണെന്നാണ്. എന്താണ് ആഫ്റ്റർ കെയർ ഹോം? സാമൂഹ്യനീതി വകുപ്പിന്റെ ചിൽഡ്രൻസ് ഹോം, സ്പെഷ്യൽ ഹോം, ബാലമന്ദിരം, പുവർ ഹോം, അനാഥാലയങ്ങൾ എന്നിവിടങ്ങളിലെ 18 വയസ്സ് കഴിഞ്ഞ വനിതകളെ പുനരധിവസിപ്പിക്കുന്ന സ്ഥാപനമാണ് ആഫ്റ്റർ കെയർ ഹോം എന്ന് പറയുന്നത്. അതായത് സാമൂഹ്യനീതി വകുപ്പിന്റെ കീഴിലുള്ള ചിൽഡ്രൻസ് ഹോം, സ്പെഷ്യൽ ഹോം, ബാലമന്ദിരം, പുവർ ഹോം, അനാഥാലയങ്ങൾ എന്നിവിടങ്ങളുണ്ട്. ഈ ഇവിടങ്ങളിലെ 18 വയസ്സ് കഴിഞ്ഞ വനിതകളെ പുനരധിവസിപ്പിക്കുന്ന സ്ഥാപനമാണ് ആഫ്റ്റർ കെയർ ഹോം എന്ന് പറയുന്നത്. അവിടെ വിദ്യാഭ്യാസത്തിനും തൊഴിൽ പരിശീലനത്തിനും സൗകര്യം നൽകുക കൂടി ചെയ്യുന്നുണ്ട്. അടുത്തത് ക്യാൻസർ സുരക്ഷയാണ്. എന്താണ് ക്യാൻസർ സുരക്ഷ? ക്യാൻസർ ബാധിച്ച 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സൗജന്യ ചികിത്സ നൽകുന്ന പദ്ധതിയാണ് ക്യാൻസർ സുരക്ഷ. ചെലവേറിയ ചികിത്സ വേണ്ടവർക്ക് തുക പരിമിതപ്പെടുത്തിയിട്ടില്ല. 2008 നവംബർ 1-നാണ് ആരംഭിച്ചത്. 2008 നവംബർ 1. അടുത്തത് കാരുണ്യ പദ്ധതിയാണ്. കാരുണ്യ പദ്ധതി ക്യാൻസർ, ഹൃദയരോഗം, വൃക്കരോഗം, ഹീമോഫീലിയ എന്നീ രോഗങ്ങൾ ബാധിച്ച സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്കുള്ള ചികിത്സാ പദ്ധതിയാണ് കാരുണ്യ പദ്ധതി. ക്യാൻസർ, ഹൃദയരോഗം, വൃക്കരോഗം, ഹീമോഫീലിയ എന്നീ രോഗങ്ങൾ ബാധിച്ച സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്കുള്ള ചികിത്സാ പദ്ധതിയാണ് കാരുണ്യ പദ്ധതി എന്ന് പറയുന്നത്. നമ്മുടെ കാരുണ്യ ലോട്ടറി ഇതിന്റെ ഭാഗമായിട്ട് തുടങ്ങിയതാണ്. അതിൽ നിന്റെ ഒക്കെ ലാഭമെടുത്താണ് ഇതിലേക്ക് ചികിത്സയ്ക്ക് കൊടുക്കുന്നതെന്ന് കൂടി മനസ്സിലാക്കുക. അടുത്തത് ജനനി ജന്മരക്ഷ. ജനനി ജന്മരക്ഷ എന്ന് പറയുന്നത് കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗക്കാരായ അമ്മമാർക്കും ഗർഭിണികൾക്കും പോഷകാഹാരം നൽകുന്നതിനായുള്ള പദ്ധതിയാണ്. കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗക്കാരായ അമ്മമാർക്കും ഗർഭിണികൾക്കും പോഷകാഹാരം നൽകുന്നതിനായുള്ള പദ്ധതിയാണ് ജനനി ജന്മരക്ഷ എന്ന് പറയുന്നത്.
അതായത് ഗർഭാവസ്ഥയുടെ മൂന്നാം മാസം മുതൽ കുഞ്ഞിന് 1 വയസ്സാകുന്നത് വരെയാണ് ഈ ഒരു പദ്ധതിയുടെ കാലയളവ് എന്ന് പറയുന്നത്. ഈ ഒരു പദ്ധതിയുടെ കാലയളവ്. അടുത്തത് താലോലം പദ്ധതിയാണ്. എന്താണ് താലോലം പദ്ധതി? 18 വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികൾക്ക് ഹൃദയ സംബന്ധമായ രോഗങ്ങൾ, നാഡീരോഗങ്ങൾ, സെറിബ്രൽ പൾസി, ഓട്ടിസം, അസ്ഥിവൈകല്യങ്ങൾ എന്നിവയ്ക്കും എൻഡോസൾഫാൻ രോഗബാധിതർക്കും ഡയാലിസിസ്, ശസ്ത്രക്രിയ അടക്കമുള്ള ചികിത്സാ ചെലവ് ലഭ്യമാക്കുന്ന പദ്ധതിയാണ് താലോലം. മനസ്സിലാക്കുക, 18 വയസ്സിന് താഴെയുള്ള മാരക രോഗം ബാധിച്ചവർക്കുള്ള ചികിത്സാ പദ്ധതി എന്ന് വേണമെങ്കിൽ പറയാം. 18 വയസ്സിന് താഴെയുള്ള മാരക രോഗം ബാധിച്ചവർക്കുള്ള ചികിത്സാ പദ്ധതി. ആ രോഗം എന്ന് പറയുന്നത് ഹൃദയ സംബന്ധമായ രോഗമുണ്ട്, നാഡീരോഗം, സെറിബ്രൽ പാൾസി, ഓട്ടിസം, അസ്ഥിവൈകല്യങ്ങൾ എന്നിവയ്ക്കും കൂടാതെ എൻഡോസൾഫാൻ രോഗബാധിതർക്കും അവർക്ക് ഡയാലിസിസ്, ശസ്ത്രക്രിയ അടക്കമുള്ള ചികിത്സാ ചെലവ് ലഭ്യമാക്കുന്ന പദ്ധതിയാണ് താലോലം എന്ന് പറയുന്നത്. അടുത്തത് തൂവൽ സ്പർശമുണ്ട്. എന്താണ് തൂവൽ സ്പർശം? സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെയുള്ള അതിക്രമങ്ങൾ തടയാൻ ലക്ഷ്യമിട്ടുള്ള പദ്ധതിയാണ് തൂവൽ സ്പർശം. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെയുള്ള അതിക്രമങ്ങൾ തടയാൻ ലക്ഷ്യമിട്ട പദ്ധതി എന്താണ്? അതാണ് തൂവൽ സ്പർശം എന്ന് മനസ്സിലാക്കുക, തൂവൽ സ്പർശം. അടുത്തത് നിർഭയ പദ്ധതി. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെയുള്ള ലൈംഗിക അതിക്രമങ്ങൾ തടയുന്നതിനുള്ള പദ്ധതിയാണ് നിർഭയ പദ്ധതി. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെയുള്ള ലൈംഗിക അതിക്രമങ്ങൾ തടയുന്നതിനുള്ള പദ്ധതിയാണ് നിർഭയ പദ്ധതി. 2012-ലാണ് ഇത് തുടങ്ങിയത്. പ്രതിരോധം, സംരക്ഷണം, നിയമ നടത്തിപ്പ്, പുനരധിവാസവും ഏകീകരണവും എന്നിങ്ങനെ 4 പ്രധാന മേഖലകളിൽ ഇതുവഴി സർക്കാർ ഇടപെടുന്നുണ്ട്. ഓക്കെ, അതാണ് നോക്കേണ്ടത്. ഇനി നിർഭയ ഷെൽട്ടർ ഹോം. എന്താണ് നിർഭയ ഷെൽട്ടർ ഹോം? ലൈംഗിക പീഡനത്തിനിരയായ പെൺകുട്ടികളെ സുരക്ഷിതമായി പാർപ്പിക്കാൻ 13 ഷെൽട്ടർ ഹോമുകൾ പ്രവർത്തിച്ചു വരുന്നു. അതാണ് നിർഭയ ഷെൽട്ടർ ഹോം. 13 ഷെൽട്ടർ ഹോം ലൈംഗിക പീഡനത്തിനിരയായ പെൺകുട്ടികളെ സുരക്ഷിതമായി പാർപ്പിക്കാനാണ്. 9 ജില്ലകളിൽ നിലവിൽ ഷെൽട്ടർ ഹോമുകൾ ഉണ്ട് എന്ന് മനസ്സിലാക്കുക. അടുത്തത് നിരാമയ ആരോഗ്യ ഇൻഷുറൻസ്. എന്താണ് നിരാമയ ആരോഗ്യ ഇൻഷുറൻസ്? ഓട്ടിസം, സെറിബ്രൽ പാൾസി, ബുദ്ധിവൈകല്യം തുടങ്ങിയ രോഗാവസ്ഥയിലുള്ളവർക്ക് 1 ലക്ഷം രൂപയുടെ കവറേജ് നൽകുന്ന പദ്ധതിയാണ് നിരാമയ ആരോഗ്യ ഇൻഷുറൻസ്. ഓട്ടിസം, സെറിബ്രൽ പാൾസി, ബുദ്ധിവൈകല്യം തുടങ്ങിയ രോഗാവസ്ഥയിലുള്ളവർക്ക് 1 ലക്ഷം രൂപയുടെ കവറേജ് നൽകുന്ന പദ്ധതി നിരാമയ ആരോഗ്യ ഇൻഷുറൻസ് എന്ന് പറയുന്ന ഒരു പദ്ധതിയാണ്. അടുത്തത് പാതേയം. എന്താണ് പാതേയം? ഒരു നേരം വിശപ്പടക്കാൻ വഴിയില്ലാത്ത അശരണർക്ക് വീട്ടിൽ പൊതിച്ചോറെത്തിക്കുന്ന പദ്ധതിയാണ് പാതേയം. അതായത് ഒരു നേരം പോലും വിശപ്പടക്കാൻ കഴിയാത്ത അശരണരായ ആളുകളില്ലേ, അവർക്ക് അവരുടെ വീട്ടിൽ പൊതിച്ചോറെത്തിക്കുന്ന പദ്ധതിയാണ് പാതേയം എന്ന് പറയുന്നത്. കുടുംബശ്രീയുമായി സഹകരിച്ച് തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്താണ് ഈ ഒരു പദ്ധതി നടപ്പിലാക്കുന്നത്. ഓക്കെ, കുടുംബശ്രീയുമായി സഹകരിച്ചാണ്. അതുപോലെ പുനർജനിയുണ്ട്. എന്താണ് പുനർജനി? തിരുവനന്തപുരം നഗരത്തിലെ ചേരികളിലെ കുട്ടികൾക്ക് പരിശീലനം നൽകി മികച്ച പൗരന്മാരായി വാർത്തെടുക്കുന്നതിന് ശിശുക്ഷേമ സമിതിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന പദ്ധതിയാണ് പുനർജനി. തിരുവനന്തപുരം നഗരത്തിലെ ചേരികളിലെ കുട്ടികൾക്ക് പരിശീലനം നൽകി മികച്ച പൗരന്മാരായി അവരെ വാർത്തെടുക്കാനുള്ള ശിശുക്ഷേമ സമിതിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ഒരു പദ്ധതിയാണ് പുനർജനി എന്ന് പറയുന്നത്. എന്താണ് പുനർജനി? അതുപോലെ പ്രതീക്ഷയുണ്ട്. എന്താണ് പ്രതീക്ഷ? ശാരീരികവും മാനസികവുമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന കുട്ടികൾക്കായി ഗ്രാമ ജില്ലാ പഞ്ചായത്തുകൾ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് പ്രതീക്ഷ.
ശാരീരികവും മാനസികവുമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന കുട്ടികൾക്കായി ഗ്രാമ അല്ലെങ്കിൽ ജില്ലാ പഞ്ചായത്തുകൾ നടപ്പിലാക്കുന്ന പദ്ധതി പ്രതീക്ഷ എന്നാണ് അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ പ്രതീക്ഷ ഭവൻ ഉണ്ട്. എന്താണ് പ്രതീക്ഷ ഭവൻ? ബുദ്ധിവൈകല്യമുള്ള 18 വയസ്സ് കഴിഞ്ഞ പുരുഷന്മാർക്കുള്ള സ്ഥാപനമാണ് പ്രതീക്ഷ ഭവൻ. ബുദ്ധിവൈകല്യമുള്ള 18 വയസ്സ് കഴിഞ്ഞ പുരുഷന്മാർക്കുള്ള സ്ഥാപനം. ഇത് എവിടെയാണ്? മലപ്പുറം ജില്ലയിലെ തവനൂരിലാണ് പ്രവർത്തിക്കുന്നത്. പ്രതീക്ഷ ഭവൻ എവിടെയാണ്? മലപ്പുറം ജില്ലയിലെ തവനൂരിലാണ് പ്രവർത്തിക്കുന്നതെന്ന് കൂടി മനസ്സിലാക്കി വെക്കുക. അതുപോലെ മറ്റൊന്നാണ് പ്രത്യാശ. എന്താണ് പ്രത്യാശ? സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന മാതാപിതാക്കൾക്ക് പെൺമക്കളുടെ വിവാഹം നടത്തുന്നതിനായി ധനസഹായം നൽകി വരുന്ന പദ്ധതിയാണ് പ്രത്യാശ. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന മാതാപിതാക്കൾക്ക് പെൺകുട്ടികളുടെ അല്ലെങ്കിൽ പെൺമക്കളുടെ വിവാഹം നടത്തുന്നതിനായി ധനസഹായം നൽകുന്ന പദ്ധതിയാണ് പ്രത്യാശ എന്ന് പറയുന്നത്. അതുപോലെ ഇവിടെയും പ്രത്യാശ ഭവൻ ഉണ്ട്. എന്താണ് പ്രത്യാശ ഭവൻ? ബുദ്ധിവൈകല്യമുള്ള പ്രായപൂർത്തിയായ സ്ത്രീകൾക്ക് വേണ്ടിയുള്ള സ്ഥാപനം. ബുദ്ധിവൈകല്യമുള്ള പ്രായപൂർത്തിയായ സ്ത്രീകൾക്ക് വേണ്ടിയുള്ള സ്ഥാപനമാണ് പ്രത്യാശ ഭവൻ. തൃശ്ശൂർ ജില്ലയിലെ രാമവർമ്മപുരത്താണ് ഇത് പ്രവർത്തിക്കുന്നത്. പ്രത്യാശ ഭവൻ തൃശ്ശൂർ ജില്ലയിലെ രാമവർമ്മപുരത്താണ്. അടുത്തത് ബാലമുകുളം. എന്താണ് ബാലമുകുളം? സംസ്ഥാന ആയുർവേദ വകുപ്പ് നടപ്പിലാക്കിയ സ്കൂൾ തല ആരോഗ്യ പദ്ധതിയാണ് ബാലമുകുളം. സംസ്ഥാന ആയുർവേദ വകുപ്പ് നടപ്പിലാക്കിയ സ്കൂൾ തല ആരോഗ്യ പദ്ധതിയാണ് ബാലമുകുളം എന്ന് പറയുന്നത്. അടുത്തത് മന്ദഹാസമുണ്ട്. എന്താണ് മന്ദഹാസം? വയോജനങ്ങൾക്ക് കൃത്രിമ ദന്തം നൽകുന്നതിനുള്ള സാമൂഹിക നീതി വകുപ്പിന്റെ പദ്ധതിയാണ് മന്ദഹാസം. വയോജനങ്ങൾക്ക് കൃത്രിമ ദന്തം നൽകുന്നതിനുള്ള സാമൂഹിക നീതി വകുപ്പിന്റെ പദ്ധതി അത് മന്ദഹാസമാണ്. അടുത്തത് മധുമുക്തി. എന്താണ് മധുമുക്തി? കുടുംബങ്ങളിൽ ലഹരി ഉപയോഗിക്കുന്നത് മൂലമുണ്ടാകുന്ന അസ്വാരസ്യങ്ങളും തകർച്ചകളും ഇല്ലായ്മ ചെയ്യുകയാണ് ഈ ഒരു പദ്ധതിയുടെ ലക്ഷ്യം. മധുമുക്തി എന്താണ്? കുടുംബങ്ങളിൽ ലഹരി ഉപയോഗിക്കുന്നത് മൂലമുണ്ടാകുന്ന അസ്വാരസ്യങ്ങളും തകർച്ചകളും ഇല്ലായ്മ ചെയ്യുകയാണ് പദ്ധതിയുടെ ലക്ഷ്യമെന്നത്. അതാണ് മധുമുക്തി എന്ന് പറയുന്നത്, മധുമുക്തി. അടുത്ത മറ്റൊന്നാണ് മാതൃയാനം. എന്താണ് മാതൃയാനം? പ്രസവത്തിന് ശേഷം മാതാവിനെയും കുഞ്ഞിനെയും തിരികെ വീട്ടിലെത്തിക്കുന്ന പദ്ധതിയാണ് മാതൃയാനം. പ്രസവത്തിന് ശേഷം മാതാവിനെയും കുഞ്ഞിനെയും തിരികെ വീട്ടിലെത്തിക്കുന്ന പദ്ധതി അത് മാതൃയാനം എന്നാണ് അറിയപ്പെടുന്നത്, മാതൃയാനം. ഇനി എന്താണ് മാതൃജ്യോതി? കാഴ്ച വൈകല്യമുള്ള അമ്മമാർക്ക് നവജാത ശിശുവിന്റെ പരിചരണത്തിന് 2000 രൂപ ധനസഹായം നൽകുന്ന പദ്ധതിയാണ് മാതൃജ്യോതി. കാഴ്ച വൈകല്യമുള്ള അമ്മമാർക്ക് നവജാത ശിശുവിന്റെ പരിചരണത്തിന് എത്ര? 2000 രൂപ ധനസഹായം നൽകുന്ന പദ്ധതിയാണ് മാതൃജ്യോതി എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ആരോഗ്യക്ഷേമ പദ്ധതികളാണ് ഇപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. 10-32 ആരോഗ്യക്ഷേമ പദ്ധതികൾ നമ്മളിപ്പോൾ നിലവിൽ നോക്കിക്കഴിഞ്ഞിരിക്കുന്നു. ഇനിയും കുറച്ച് കൂടി ആരോഗ്യക്ഷേമ പദ്ധതികൾ നമ്മൾ പഠിക്കാനുണ്ട്. അടുത്ത ഒരു ഭാഗത്തിലൂടെ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ വ്യക്തമായി കാര്യങ്ങൾ പഠിക്കുക. ഇതിന്റെ PDF not നമ്മുടെ പെയ്ഡ് ഗ്രൂപ്പിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. Okay, thank.